ഹായ് ഹലോ, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രിയാണ് ഇത്. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ബാംഗ്ലൂർക്ക് പോവുകയാണെന്ന്. ഞാനും അണ്ണ ചേട്ടനും അനിയത്തിയും കൂടിയാണ് പോകുന്നത്. രാത്രി പത്ത് മണിക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി തമിഴ്നാട് വഴിയാണ് പോയത് കേട്ടോ. നമ്മുടെ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വഴിയൊക്കെ. ഇത് മറ്റേ അമരവിള പള്ളിയിലുണ്ടായിരുന്ന ആഘോഷമായിരുന്നു. രാത്രി ഒരു മണിയായപ്പോഴും ഫുൾ ഓണായിരുന്നു ട്രിവാൻഡ്രം. നല്ല രസമുണ്ടായിരുന്നു യാത്ര, പറയാതിരിക്കാൻ വയ്യ, സൂപ്പർ യാത്രയായിരുന്നു. ഫസ്റ്റ് ടൈമാണ് കാറിൽ ബാംഗ്ലൂർക്ക് പോണത്. അല്ലാത്ത സമയം ഞങ്ങളെപ്പോഴും ട്രെയിനിലാണ് പൊയ്ക്കൊണ്ടിരിക്കണത്. അങ്ങനെ ചേട്ടനാ പറഞ്ഞത് കാറിൽ പോകാമെന്ന്. ഞാൻ വിചാരിച്ചു ഞാൻ ഫുൾ ടൈം ഉറക്കമായിരിക്കുമെന്ന്. പക്ഷെ എന്താണെന്നറിയത്തില്ല, ഞാൻ ഉറങ്ങിയതേയില്ല. അതെന്താണെന്നറിയാമോ? നമ്മുടെ വീട്ടിൽ പോകണമെന്ന് പറയുമ്പോൾ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോകണമെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷവും ഒരു പ്രത്യേക ഉന്മേഷവും ഒക്കെ കാണത്തില്ലേ? ആ ഒരു ഇതായിരുന്നു എനിക്ക്. ഫുൾ ടൈം ചിരിച്ച് നല്ല ചില്ലായിട്ട് പാട്ടൊക്കെ പാടി, കുറേ പാട്ടൊക്കെ കേട്ട്. തമിഴ്നാടൊക്കെ ആകുമ്പോൾ നമ്മുടെ എഫ് എം പിന്നെ കിട്ടത്തില്ലല്ലോ. പിന്നെ അല്ല പിന്നെ ഞാൻ ബോക്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല സൂപ്പർ യാത്രയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. റോഡിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല കിടിലൻ റോഡ് കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മൾ എന്തോന്ന് പറയാനായിട്ട്, യാത്രയൊക്കെ നമുക്ക് ആ റോഡ് ഇല്ലെങ്കിൽ സാധാരണ എനിക്ക് തലവേദന അങ്ങനെയൊക്കെ എടുക്കണതാണ്. പക്ഷേ ഒരു ഇതും ഇല്ലായിരുന്നു. ഈ ചേട്ടന് പിന്നെ ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് വണ്ടി ഓടിക്കുന്നത്. അതുകൊണ്ട് നമ്മളങ്ങനെ അങ്ങ് പോയി. അനിയത്തി ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങും, ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റിരുന്ന് പാട്ടൊക്കെ പാടിയിട്ട് വീണ്ടും കിടന്നുറങ്ങണ കാണാം. ഒരു ചോക്ലേറ്റൊക്കെ കഴിച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങും. ഇങ്ങനെയൊക്കെയായിരുന്നു അവളുടെ പരിപാടി. ഞങ്ങൾ അണ്ണൻ്റെ അടുത്തും നാത്തൂൻ്റെ അടുത്തും പറഞ്ഞിട്ടില്ലായിരുന്നു ഞങ്ങൾ പത്ത് മണിക്ക് ഇറങ്ങും, ഞങ്ങൾ വെളുപ്പിനെ നാല് മണിക്ക് ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഞായറാഴ്ച എത്തത്തുള്ളെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ സസ്പെൻസൊക്കെ പകുതി എത്തിയപ്പോഴത്തേക്ക് പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് ഞാൻ പറയാമേ. ടോളുണ്ടായിരുന്നു. ടോളൊക്കെ കൊടുത്ത് ഏകദേശം ഒരു പത്ത് ടോളുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ തമിഴ്നാടെത്തി. തമിഴ്നാട് തമിഴ്നാട് മൂന്ന് മണി ആ മൂന്ന് മണിയൊക്കെ ആയപ്പോൾ എത്തി. അങ്ങനെ അവിടെ ചെന്ന് ഒരു ചായ, ഒരു ഫിൽട്ടർ കോഫിയൊക്കെ കുടിച്ചു. ചേട്ടൻ ഒരു മസാല ചായയൊക്കെ കുടിച്ചു. ആദ്യമായിട്ടാണ് മസാല ചായ ടേസ്റ്റ് ചെയ്യണം. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്. ഞാൻ ഒരു ഫിൽട്ടർ കോഫിയാണ് കുടിച്ചത്. അനിയത്തി ആ സമയം നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ അവിടെ നിന്ന് നേരെ വിട്ടു. നമ്മൾ രാവിലെയൊക്കെ ആവാറായപ്പോഴത്തേക്കൊരു പെട്രോൾ പമ്പിലെത്തി ഫ്രഷൊക്കെ ആയി. അപ്പോഴത്തേക്ക് അണ്ണൻ്റെ ഫോൺ വിളിയൊക്കെ വന്നു തുടങ്ങി, എത്താറായി എത്താറായി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പണി കൊടുക്കാൻ വന്നിട്ട് നമുക്ക് പണി കിട്ടിയതായിരുന്നു. അങ്ങനെ ഇതാണ് കാറ്റാടിയുടെ ഒരു ലീഫ്. ഇവർ ഈ ലീഫ് കൊണ്ടുപോകണേ, അവിടെ ഒരുപാട് ഈ പ്ലാന്റ്സ് ഉണ്ടല്ലോ, അങ്ങനെ അവിടെ കൊണ്ടുപോകുന്നതാണ് ഈ ലീഫ്. നല്ല രസമാണ്. അവരുടെ ഫ്രണ്ടിലും ബാക്കിലും എസ്കോട്ടൊക്കെ വണ്ടിയൊക്കെ ഉണ്ട് ഈ വർക്കേഴ്സിൻ്റെ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ യൂഷ്വലായിട്ട് നമുക്ക് വിശപ്പിൻ്റെ വിളി വരുമല്ലോ, സ്വാഭാവികമാണല്ലോ. എന്നാലും നമ്മൾ ഫ്രൂട്ട്സ് അത് സ്നാക്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഒരു ദോശയും ചേട്ടൻ ഒരു പൂരിയും കഴിച്ചു. തമിഴ്നാട്ടിൽ നിന്നാണ് കഴിച്ചത്. ഒരിടത്തുനിന്നും നമുക്ക് കോഫിയും കിട്ടിയില്ല, ടീയും കിട്ടിയില്ല. രണ്ട് മൂന്ന് കടകളിൽ ചോദിച്ചായിരുന്നു, അവിടെയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ കോഫിയും ടീയും ഉള്ള കടകളിലൊന്നും വണ്ടി നിർത്താനും പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് രാവിലെ ചായ കുടിയൊന്നും നടന്നില്ല. അങ്ങനെ നേരെ എന്ത് കൃഷിയാണ്, കാണാനും എന്ത് രസമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളൊക്കെ എത്തുമ്പോഴത്തേക്ക് ഞാനൊന്ന് നിർത്താൻ പറഞ്ഞിട്ട് അവിടെ ഇറങ്ങി ഒന്ന് എൻജോയ് ചെയ്തിട്ടേ പോകുള്ളൂ. ഇത് നമ്മൾ ബാംഗ്ലൂർ എത്തി, അവിടെയുള്ള പൂ മാർക്കറ്റാണേ. ആ ഇത് നമ്മുടെ ഇലക്ട്രോണിക് സിറ്റി എത്തി. ആ ഇവിടെയൊക്കെ എത്തുമ്പോൾ എൻ്റെ ഒരു മനസ്സിലെ സന്തോഷം നിങ്ങൾക്കത് ആ വാക്കുകൾ കൊണ്ട് തന്നെ മനസ്സിലാവും തോന്നുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ എത്ര വർഷം നടന്ന പോയ സ്ഥലങ്ങളാ കണ്ടതാ. അത് കഴിഞ്ഞപ്പോൾ ഇവർ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഫുഡ് കഴിച്ചോ, ഞങ്ങൾ വരുമ്പോൾ കുറച്ച് ലേറ്റാവും. ഭയങ്കര ട്രാഫിക്കായിരുന്നു. ദാ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് എത്താറായി. ദൂരെ നിന്ന് ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷമില്ലേ, ഭയങ്കര വലുതാ. ഞാനത് ബോറടിപ്പിക്കുന്നല്ലട്ടോ, എൻ്റെ സന്തോഷമാണ് ഞാൻ നിങ്ങളോട് പറയണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോസ്. ഇതാണ് എൻ്റെ യാത്രയുടെ വീഡിയോസ്. ബാക്കി വീഡിയോസ് പുറകെ വരുന്നുണ്ട്. അപ്പം ദൂരെ നിന്ന് എൻ്റെ ആ വീട് കാണുന്ന ക്വാർട്ടേഴ്സാണ് കേട്ടോ ഇത്. അങ്ങനെ കാണുമ്പോഴുള്ളൊരു സന്തോഷം. അപ്പം ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ, കാണാമേ.